ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് മോമോ. മാളുകളിലും റെസ്റ്റോറന്റുകളിലും ഫുഡ് കോർട്ടിലും മുതൽ തെരുവുകളിലുള്ള കിയോസ്കുകളിലും മോമോ ലഭ്യമാണ്. തെരുവിലെ മോമോ വിൽപ്പനയിലൂടെ എത്ര രൂപ വരുമാനം നേടാൻ കഴിയും എന്ന ചോദ്യത്തിന് ഉത്തരമായേക്കാവുന്ന ഒരു വീഡിയോയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. കാസി പെരേര എന്ന ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്ററാണ് വീഡിയോ പങ്കുവച്ചത്. റോഡരികിൽ ഒരു യുവാവ് നടത്തുന്ന മോമോ കിയോസ്കിൽ ദിവസം മുഴുവൻ ജോലി ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ സൃഷ്ടിച്ചത്. ജോലി തുടങ്ങി ആദ്യ മണിക്കൂറിൽ 118 പ്ലേറ്റ് മോമോസാണ് വിറ്റുപോയത്. പിന്നീട് ചെറിയൊരു ഇടവേളയെടുത്ത് തിരികെ വന്നപ്പോൾ കിയോസ്കിൽ തിരക്കുകൂടി. മോമോ ഫ്രൈ ചെയ്യുന്നത് മുതൽ വെള്ളം നിറയ്ക്കുകയും സൂപ്പ് വിതരണവുമെല്ലാം അദ്ദേഹം ഇവിടെ ചെയ്തു. വൈകിട്ട് 5 മുതൽ രാത്രി 10 വരെയാണ് വിൽപ്പന നടന്നത്. ദിവസം ഏകദേശം 950 പ്ലേറ്റ് മോമോയാണ് വിൽക്കപ്പെടുന്നത്. ഒരു പ്ലേറ്റിന് വില 110 രൂപ. അങ്ങനെ വരുമ്പോൾ ഒരു മാസം ഇത് 31.35 ലക്ഷം രൂപയിലേറെ വരും. സോഷ്യൽ മീഡിയയിൽ വീഡിയോ കാട്ടുതീ പോലെ വൈറലായിരിക്കുകയാണ്. News desk, media vision.
Hello, ആ മുസകായിയാണ്. ആ ആരിഫ് കാ, അസ്സലാമു അലൈക്കും. അതേ, മോളെ കല്യാണത്തിന്റെ കത്ത് പെരയിൽ കൊടുത്തിക്കണേ. നിലമ്പൂരിലേക്കാ കൊണ്ടുപോണത്. ആ മറക്കണ്ട. ഞാനിതേ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. ആ അതാ ഇറങ്ങുകയാണ്. നമ്മൾ ഹരീഷിന്റെ അമ്മയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരില്ലാത്തൊരാഘോഷം ഞമ്മക്കില്ലല്ലോ. എന്താണ് ഹരീഷേ എത്ര നേരമായി കാത്തിക്കണ്?
ഒരുങ്ങി കിട്ടണ്ടേ? ഇനി നേരം വൈകണ്ട, പോവാം.
പോവാ.
അല്ല, എവിടേക്കാ പോണേ? ഉപ്പ പോണോടത്ത് വെറൈറ്റി കളക്ഷൻസ് ഇല്ലാണ്ട് ഞാൻ വരില്ല കേട്ടോ.
ലാ ഹൗല വലാ.
അല്ല രമേച്ചി, ഈ സാരി നിങ്ങൾ എവിടുന്നാ മേടിച്ചേ?
ഇത് ശോഭികേന്ന്. ശോഭികയിലിപ്പോ ചരിത്ര വിവാഹിന്റെ വെഡിങ് ക്യാമ്പയിൻ നടക്കല്ലേ, അതിനോടനുബന്ധിച്ച് വെറൈറ്റി കളക്ഷൻസും ഉണ്ട് അവിടെ. ആണോ? എന്നാ പിന്നെ നമ്മക്ക് അങ്ങോട്ട് തന്നെ പോവാ.
എന്നാ പിന്നെ വിട്ട വണ്ടി ശോഭികക്ക്. അതേ, ശോഭിക വെഡിങ്സിലേക്ക് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂട്ടി പർച്ചേസിന് വരുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഓരോവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോളി, പണി ലീവാക്കണ്ട. എന്നിട്ട് വൈകുന്നേരം വന്നാ മതി. അത്രക്ക് കാണാനും എടുക്കാനുണ്ടെന്ന് ഇവിടെ, അല്ലേ?
പിന്നല്ല.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.